നമസ്കാരം. യമൻ പൗരൻ തലാൽ അബ്ദുൾ മഹദിയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി 40,000 ഡോളർ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് നൽകിയെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. രാജ്യസഭയിൽ പ്രശ്നമുന്നയിച്ച ജോൺ ബ്രിട്ടാസ് എംപിക്ക് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് നൽകിയ മറുപടിയിൽ നിമിഷപ്രിയയുടെ മോചനം കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബവും നിമിഷപ്രിയയുടെ കുടുംബവും തമ്മിലുള്ള വിഷയമാണെന്ന് പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. തലാൽ മഹദിയുടെ കുടുംബത്തിന് ദയാധനമായ 40,000 ഡോളർ നൽകിയെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പറഞ്ഞത് തെറ്റാണെന്ന് Nimishapriya സേവ് ആക്ഷൻ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ വ്യക്തമാക്കി. കുടുംബം ഇതുവരെ പണം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ അക്കൗണ്ടിലൂടെ നൽകിയ പണം ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ലെന്നും സുഭാഷ് ചന്ദ്രൻ ഡൽഹിയിൽ പ്രതികരിച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിനായി എല്ലാ ശ്രമങ്ങളും നടത്തിയെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്നാൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ച ശേഷമാണ് നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് യമനിലേക്ക് പോകാനുള്ള സഹായം കേന്ദ്ര സർക്കാർ നൽകിയതെന്നും സുഭാഷ് കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിന് മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, ഇനിയും പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലൂടെ 40,000 ഡോളർ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് കൈമാറിയെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് യമനിലേക്ക് പോകാൻ സൗകര്യമൊരുക്കി. ചർച്ചയ്ക്ക് പവർ ഓഫ് അറ്റോർണിയെ നിയോഗിച്ചു. ഒരു അഭിഭാഷകന്റെ സഹായം വിദേശകാര്യ മന്ത്രാലയം ഫണ്ട് ഉപയോഗിച്ച് ഉറപ്പാക്കി. ആക്ഷൻ കൗൺസിൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് നൽകാൻ പിരിച്ച ബ്ലഡ് മണി യമനിൽ എത്തിക്കാനും സഹായം നൽകി. എന്നാൽ മോചനം സാധ്യമാക്കാൻ രണ്ട് കുടുംബങ്ങൾക്കുമിടയിൽ നടക്കുന്ന ചർച്ച വിജയിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇറാൻ വിഷയത്തിൽ ഇടപെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വിദേശകാര്യ സഹമന്ത്രി മറുപടി നൽകിയില്ല. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണെന്നും അനാവശ്യ ചർച്ചകൾ നിമിഷപ്രിയയുടെ മോചനത്തെ ബാധിക്കുമെന്നും വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞു. അതേസമയം കേന്ദ്രം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നും ജോൺ ബ്രിട്ടാസ് വിമർശിച്ചിരുന്നു. നിമിഷപ്രിയയുടെ മോചനം കൊല്ലപ്പെട്ടയാളിന്റെ കുടുംബവും നിമിഷപ്രിയയുടെ കുടുംബവും തമ്മിലുള്ള വിഷയമെന്നാണ് നൽകിയ മറുപടി. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ കൈയൊഴിഞ്ഞിരിക്കുന്നുവെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. നിമിഷപ്രിയയെ രക്ഷിക്കാനായി ജനങ്ങളിൽ നിന്ന് 40,000 ഡോളർ പിരിച്ചിരുന്നു. ഇത് എംബസിക്ക് നൽകിയെന്നാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പറയുന്നത്. എന്നാൽ എംബസിയിൽ ആർക്ക് പണം നൽകി, അത് എന്തുറപ്പിന്മേലാണ് നൽകിയത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. നിമിഷപ്രിയയെ കൊലപ്പെടുത്തിയ തലാലിന്റെ ബന്ധുക്കൾക്ക് ബ്ലഡ് മണി നൽകിയാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാനാകുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വിശദീകരണം. എന്നാൽ പണം പിരിച്ചിട്ടും ആ പണം കൈമാറിയിട്ടും നിമിഷപ്രിയയുടെ കാര്യത്തിൽ തീരുമാനമായില്ല. തലാലിന്റെ കുടുംബത്തിന് ഈ 40,000 ഡോളർ കൈമാറിയിട്ടുണ്ടോ എന്ന സംശയം ഒരു വിഭാഗം പ്രകടിപ്പിക്കുന്നു. ആദ്യം 20,000 ഡോളർ നൽകിയതിന്റെ കണക്കുകൾ ലഭിക്കും മുൻപ് കമ്മിറ്റി വീണ്ടും ഒരു 20,000 ഡോളർ കൂടി നൽകുകയായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രസിഡന്റ് അംഗീകരിച്ചിട്ടില്ലെന്ന് നേരത്തെ യമൻ വ്യക്തമാക്കിയിരുന്നു. വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയത് ഹൂതി സുപ്രീം കൗൺസിലാണെന്നും ഡൽഹിയിലെ യമൻ എംബസി പറഞ്ഞിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രസിഡന്റ് റാഷിദ് അൽ അൽമി അംഗീകരിച്ചിട്ടില്ലെന്നാണ് യമൻ എംബസി വ്യക്തമാക്കുന്നത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വടക്കൻ യമനിലാണ് കുറ്റകൃത്യം നടന്നത്. Nimishapriya കഴിയുന്ന ജയിലും അവരുടെ നിയന്ത്രണ മേഖലയിലാണ്. ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവും വിമത പ്രസിഡന്റുമായ മഹ്ദി അൽ മഷാദാണ് വധശിക്ഷ അംഗീകരിച്ചതെന്നും യമൻ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ യമൻ പ്രസിഡന്റ് റാഷിദ് അൽ അലിമി വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയെന്നും ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കുമെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ.
ഹൂതികൾക്ക് മറ്റു വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധമില്ല. അല്പമെങ്കിലും ഹൂതികളുമായി സൗഹൃദം സൂക്ഷിക്കുന്ന ഇറാനെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കൂട്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇറാൻ എത്രത്തോളം ഹൂതികളുമായി ഈ കേസിൽ മഞ്ഞുരുക്കാൻ കഴിയും എന്ന് സംശയമുണ്ട്. ഗോത്രവർഗ നേതാക്കളാണ് യമനിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അനുനയ ചർച്ചകൾ വിജയിക്കാൻ ഇനിയും പണം വേണ്ടി വരുമോ എന്നും വ്യക്തമല്ല. 2017 ജൂലൈയിൽ അറസ്റ്റിലായ നിമിഷപ്രിയയ്ക്ക് 2020-ലാണ് വധശിക്ഷ വിധിച്ചത്. Nimishapriya നൽകിയ അപ്പീലുകളെല്ലാം തള്ളിയിരുന്നു.